ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു മാല ഉണ്ടാക്കാന്നാട്ടോ വിചാരിക്കുന്നത്. കാരണം കുറേ ദിവസമായിട്ട് കുറേ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോഴേ ഒരു ജുംക്ക മാല കണ്ടു, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതൊക്കെ ഓർഡർ ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര വിലയായിരുന്നു. അപ്പം നമുക്ക് തന്നെ നമുക്കുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇടയിൽ എൻ്റെ മോൻ്റെ കൈയൊക്കെ കാണാട്ടോ, അവ ഓരോന്നൊന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചാൽ എൻ്റെ ഒരു പഴയൊരു ജുംക്ക മാല ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. അപ്പോൾ അതിന് മാച്ചായിട്ട് രണ്ട് എംബ്രോയിഡറിയുടെ നൂല് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബ്ലാക്കും അതുപോലെ തന്നെ റെഡും ആണ്. അത് നമ്മളിങ്ങനെ മുടി മെടയുന്ന പോലെ മെടയണം. അതിപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ, ഇപ്പോൾ ചിലവർക്ക് വണ്ണം കൂടുതലായിരിക്കും ഇഷ്ടം, ചിലർക്ക് വണ്ണം ഇല്ലാത്ത മാലയായിരിക്കും ഇഷ്ടം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ടാട്ടോ ചെയ്യണം. അപ്പോൾ എനിക്ക് അധികം വണ്ണമില്ലാത്തതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് അതിങ്ങനെ മെടഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് കളറും. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, കാരണം നല്ല ക്ഷമ വേണമെങ്കിൽ മാത്രമേ ഇതിങ്ങനെ മെടഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. കാരണം കുറച്ചുള്ളത് കൊണ്ടേ ഭയങ്കര പാടാണ് അതിങ്ങനെ വിട്ടു പോരുമോ എന്നുള്ളത്. നമ്മളിങ്ങനെ നല്ല ടൈറ്റായിട്ട് തന്നെ അതിങ്ങനെ മെടഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ രണ്ടും കൂടെ രണ്ട് സൈഡിലും വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് അത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ രണ്ടും കൂടെ മടക്കിയിട്ട് ഞാനതിങ്ങനെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ മോഡലൊക്കെ ഇങ്ങനെ കുറേ മണിയൊക്കെ എടുത്ത് നോക്കി. ആദ്യം കാണിച്ച മണിയൊന്നും പിന്നെ ഏതിൽ ആഡ് ചെയ്തില്ല കേട്ടോ, അത് വൃത്തി തോന്നിയില്ല. കാരണം ഞാനൊരു പ്രൊഫഷണൽ ജ്വല്ലറി മേക്കിംഗ് ആർട്ടിസ്റ്റ് അല്ലല്ലോ, അപ്പം ഇതിൻ്റെ ഒരു കുറവൊക്കെ ഉണ്ട്. പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനൊക്കെ നല്ല കോഴ്സിനൊക്കെ നല്ല ഫീസ് ഉണ്ട് കേട്ടോ അതൊക്കെ പഠിക്കാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് നമ്മുടെ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് നോക്കാം. ലാസ്റ്റ് ഞാൻ ഒരു മോഡൽ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കൊള്ളാമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, കുഴപ്പമില്ലാന്ന് തോന്നുന്നു അല്ലേ. അപ്പം ഞാൻ അതൊന്ന് ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഈ ഡ്രസ്സിനത് മാച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊരു സാരിയോ അല്ലെങ്കിൽ നല്ലൊരു കുർത്തയൊക്കെ ഇടുമ്പോഴാണ് ഭംഗിയുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഒരു ബ്ലാക്ക് സാരിയൊക്കെ ഉടുത്ത് വന്നിട്ടുണ്ട്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കല കേട്ടോ, അതൊക്കെ ഉടുത്ത് വന്നിട്ടുണ്ട്. ഇത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ ഇങ്ങനെ വല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ എടുക്കാം. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ.